തന്റെ ഗുരുവും മാർഗദർശകനുമായ മണപ്പുറം ഫിനാൻസ് ലിമിറ്റഡ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ വി പി നന്ദകുമാറിനോടുള്ള നന്ദി പ്രകടനമായി ഡോക്ടർ അജിത് രവി രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹത്തിന്റെ പേരിൽ V P N I B E award സ്ഥാപിച്ചു. ശ്രീലങ്കയിൽ നടന്ന ആദ്യ പതിപ്പിൽ പ്രമുഖ വ്യവസായികളെ ആദരിച്ചിരുന്നു. ഇത്തവണ ഈ അവാർഡ് അഭിമാനത്തോടെ പത്താം വാർഷികം ആഘോഷിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ അപൂർവമായി കാണപ്പെടുന്ന ഒരു നിസ്വാർത്ഥമായ കൃതജ്ഞതയുടെ ഉദാഹരണമാണിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് കൊച്ചിയിലെ ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന മണപ്പുറം V P N I B E awards രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചടങ്ങിൽ വ്യവസായം, ആരോഗ്യ സംരക്ഷണം, ബാങ്കിംഗ്, സിനിമ തുടങ്ങി വിവിധ മേഖലകളിൽ അത്ഭുതപൂർവ സംഭാവനകൾ നടത്തിയ വ്യക്തികളെ ആദരിച്ചു. മണപ്പുറം finance limited C M D V P Nandakumar, Pegasus global private limited chairman doctor Ajith Ravi എന്നിവർ ചേർന്നാണ് വ്യത്യസ്ത മേഖലകളിൽ മാറ്റങ്ങൾ സൃഷ്ടിച്ച വ്യക്തികളെ ആദരിച്ചത്. ഈ വർഷം അംഗീകരിക്കപ്പെട്ട ശ്രദ്ധേയരായ വ്യക്തിത്വങ്ങൾ: Beacon of Inclusive Banking Excellence Award, Doctor Paul Thomas, M D and C E O, ESAF Group of Social Enterprises. Exemplary Leader in Healthcare and Philanthropy Award, S K Abdulla, Lakeshore Hospital and Research Centre Limited Managing Director. Business Luminary in Real Estate, Hospitality and Philanthropy Award, Doctor Verghese Kurien, V K L Group Chairman and Managing Director. Lifetime Achievement Award in Indian Cinema, Doctor Gokulam Gopalan, Indian സിനിമയിലെ പ്രമുഖ നിർമ്മാതാവും വ്യവസായിയും. ഒരു ദശാബ്ദം പിന്നിട്ട ഈ പുരസ്കാരവേള കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ ശ്രദ്ധേയമായ ഒരു ഓർമ്മപ്പെടുത്തലായി മാറുകയായിരുന്നു.